ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മ ഇന്ന് ഒരു കംബാക്ക് വീഡിയോ ആണ്, ഒരു മിഷനാണ്. അപ്പോൾ അമ്മ ജയിച്ചാൽ ഒന്നുമില്ല, തോറ്റാലൊന്നുമില്ല. അപ്പോൾ ചെറുക്കൻ ഡെസേർട്ട് കൊണ്ട് ഊത്തി പിടിക്കണേണ്. ഹെഡ് അടി അറിയാൻ പാടില്ലെന്ന് തോന്നുന്നു. ചങ്ങായി ആ ഹെഡ് അടിച്ചിരിക്കുന്നു. എന്താ ഇനി നമ്മുടെ കില്ലടുത്തെന്ന് തുടങ്ങുന്നതാണ്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ to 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 to. ചെറുക്കൻ ഏത് കണ്ണായിരിക്കും എടുക്കണേ? ഗസ് ചെയ്യുന്നു. പൊട്ടാസ് ഗുഡ്. കളി നമ്മ എന്തായാലും എടുത്തിരിക്കും, എനിക്ക് ഉറപ്പാണ്. ടെട്ട് കൊള്ളാത്തതാ ചെറുക്ക പടക്കല്ലേ. ആ കൊണ്ട് ചാവാത്തെന്നാണ്. ചത്ത്, ആ ചത്ത് ചത്ത് ആ ചത്ത്. കണ്ട, നമ്മിപ്പോൾ റൗണ്ട് എടുത്തിരിക്കുന്നു. ഇനി നമുക്ക് നിസ്സാരം. ഇവനൊക്കെ ഏത് മണ്ടൻ.